ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ് പഠിക്കുമ്പോൾ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇടിക്കുമോ, അല്ലെങ്കിൽ സൈഡിലുള്ള ഒബ്ജക്റ്റിൽ പോയി തട്ടുമോ, വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വണ്ടി തനിയെ ഓടിച്ചു പോകുന്ന സമയത്ത് എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുമോ? ഈ ഒരു പ്രോബ്ലമാണ് ഒരുപാട് പേർക്കും വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. എന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുണ്ടാകുന്ന പ്രോബ്ലങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഡ്രൈവിങ്ങിൽ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതിന് ചില കാര്യങ്ങൾ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത്തരത്തിൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ചില സിമ്പിളായിട്ടുള്ള ട്രിക്കുകൾ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റാണ് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. മിസ് ചെയ്യാതെ കാണുക. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും വാഹനം ഓടിച്ച് ലൈസൻസ് എടുത്തിട്ട് വീണ്ടും വണ്ടി ഓടിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കും ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം നിങ്ങൾ എടുക്കുന്ന സമയത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ ലെഫ്റ്റ് സൈഡ് പാർക്ക് ചെയ്തേക്കാണ്. അതിന് നിങ്ങൾ സേഫായിട്ട് എടുക്കാനായിട്ട് എപ്പോഴും നിങ്ങളുടെ കാൽ ആദ്യം തന്നെ ബ്രേക്കിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മളിവിടെ എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്കറിയണം. അതിന് നമ്മൾ ഈ സെൻറ്റർ മിററാണോ റൈറ്റ് മിററാണോ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്, ആദ്യം നോക്കേണ്ടത് ഈ സെൻറ്റർ മിററാണ്. സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കണം. ഒപ്പം നമുക്ക് റൈറ്റ് മിററിൽ അടുത്തതായിട്ട് നോക്കാം. അതായത് സെൻറ്ററിൽ നോക്കിയിട്ട് റൈറ്റ് നോക്കാം. അപ്പോൾ ഇതുപോലെ വണ്ടികൾ വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടും. അപ്പോൾ വണ്ടികൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്തേക്കുക. ആക്സിലറേഷൻ ഒരുപാട് കൊടുക്കരുത്. നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് മുന്നോട്ട് നീക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ആക്സിലറേറ്റർ പെഡലിലേക്ക് ജസ്റ്റ് വെക്കുക. എന്നിട്ട് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടിയെ ഇങ്ങനെ ഒന്ന് അനക്കുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് അനക്കി. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ വണ്ടി നേരെയാണെന്നുള്ളത് മനസ്സിലായി, കാരണം വണ്ടിയുടെ റണ്ണിങ് വെച്ച് മനസ്സിലായി. എന്നിട്ട് വീണ്ടും വണ്ടി ഒന്ന് ചവിട്ടി നിർത്തുക. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്, അതായത് റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പതിയെ സ്റ്റിയറിങ് ഒരു റൗണ്ടൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് പതുക്കെ വണ്ടിയെ വീണ്ടും ഒന്നും കൂടെ അനക്കുന്നു. എന്നിട്ട് വണ്ടി ഇത് വീണ്ടും റോഡിലേക്ക് ചെറുതായിട്ട് ഇറങ്ങിയപ്പോൾ വീണ്ടും ഒന്നും കൂടെ വണ്ടിയെ ഇങ്ങനെ നിർത്തുക. ഇത് കണ്ടോ, ഒന്നും കൂടെ നിർത്തി. അപ്പോൾ നമ്മുടെ വണ്ടി കൂടുതൽ റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോകാതെ, അതായത് നടുക്കോട്ട് പോകാതെ തന്നെ നിങ്ങൾ വണ്ടി വീണ്ടും എടുത്തിട്ട് ഒന്നും കൂടെ നിർത്തുക. എന്നിട്ടിപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ടെന്നറിയാം. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും നമുക്ക് ഈ സൈഡിലേക്കല്ലേ പോകേണ്ടത്. വീണ്ടും നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് പതുക്കെ വണ്ടി എടുക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് ഇതുപോലെ പതുക്കെ ഇടത്തെ സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി ഇങ്ങനെ എടുക്കുന്നു. എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും വണ്ടി ഒന്നും കൂടെ അങ്ങ് നിർത്തുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. അപ്പം നമുക്ക് മനസ്സിലാവും വണ്ടി ഇവിടെ നേരെ വന്നു എന്നൊക്കെ ഉറപ്പ് വരുത്താം. ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞ് കിടക്കുകയാണ്, നമ്മളിങ്ങോട്ട് തിരിച്ചതാണല്ലോ. വീണ്ടും നമ്മളതൊന്ന് നേരെയാക്കി കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതുപോലെ വണ്ടിയെ നമ്മൾ പതിയെ എടുക്കുന്നു. വണ്ടി എടുത്ത് റോഡിൽ നേരെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടുള്ളൂ, അതായത് വണ്ടിക്ക് വേഗത കൊടുക്കാനായിട്ടുള്ള പാടുള്ളൂ. കണ്ടോ? അപ്പം നിങ്ങൾക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കുമോ എന്നുള്ളൊരു പേടി ഈ ഒറ്റ ട്രിക്ക് പ്രയോഗിച്ച് കഴിഞ്ഞാൽ മാറും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പടപട ഗിയർ മാറുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് സൈഡ് ചേർന്നാണോ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് ചേർന്ന് പോകുന്നതിന് കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇതുപോലെ നിങ്ങളുടെ വാഹനം ഇടത്താണെന്ന് കറക്റ്റ് ഉറപ്പ് വരുത്തുക. സ്റ്റിയറിംഗ് നോക്കി നമ്മൾ കറക്റ്റ് ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ചെറിയ വളവോ ടേണോ ഒക്കെ വരുന്ന സമയത്ത് ഗിയർ ഇടുമ്പോഴത്തേന് വണ്ടി നടുക്കോട്ട് പോകുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഈ വളവിലും തിരിവിലും ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെ വണ്ടി നേരെയായിട്ട് ഗിയർ ഇടുക. ഇപ്പം ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നു, നടുക്ക് പിടിക്കാതെ സ്റ്റിയറിങ്ങിൻ്റെ ഏകദേശം മുകൾ ഭാഗത്ത് ഇവിടെ ബാലൻസ് ചെയ്യുക. കണ്ടോ, ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചോണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ, എന്നിട്ട് വീണ്ടും രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൽ ദേ ഇതുപോലെ സ്മൂത്തായിട്ട് പിടിക്കുക. ബലം കൊടുക്കരുത്. സ്മൂത്തായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാം. ഇപ്പം നമ്മുടെ വണ്ടി ഏത് ഗിയറിലാണ് പോകുന്നത്? സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഓരോ ഗിയർ ഇടുക. അപ്പോൾ കുറച്ച് പെട്രോളൊക്കെ കത്തിത്തീരും, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇങ്ങനെ ഓടിച്ചാലേ നിങ്ങൾക്ക് ആ പേടി മാറത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ പോകുന്നു. ഇനി നമുക്ക് വീണ്ടും തേർഡ് കൊടുക്കണം. തേർഡ് നമ്മൾ കൊടുക്കുമ്പോൾ എവിടെയാണ് കൊടുക്കേണ്ടത്? ഞാൻ എല്ലാ വീഡിയോയിലും ഒത്തിരി വീഡിയോയിലും പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ മനസ്സിലാക്കുന്നത് പരമാവധി ഒരു നേരെയുള്ള റോഡിൽ വരുമ്പോൾ തുടക്കത്തിൽ തേർഡ് കൊടുക്കുക. അതുപോലെ ഇങ്ങനെ വണ്ടിയൊക്കെ വരുന്ന സമയത്തും നിങ്ങൾ ആക്സിലറേഷൻ ചുമ്മാ കൊടുക്കരുത്. കണ്ടോ, ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു. ഒരുപാട് പേർക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും അപകടം വരുത്തുന്ന ഒരു സിറ്റുവേഷനാണ്. ആ വണ്ടി വരുന്ന സമയത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൂട്ടി കൊടുക്കും. ഒരിക്കലും ചെയ്യരുത്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ആക്സിലറേഷനെ കുറയ്ക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? എന്നിട്ട് വാഹനത്തിൻ്റെ സ്പീഡ് അപ്പോൾ കുറയുമ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിനെ ആ ചെറിയ സ്പേസിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അതുവരെ നിങ്ങൾ ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ തന്നെ പോവുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് എപ്പോഴാണോ ലഭിക്കുന്നത് ആ സമയത്ത് നിങ്ങൾ തേടിയിടുക. ഓക്കെ, അപ്പോൾ നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഇപ്പോൾ മുന്നിലൊരു വാഹനമുണ്ട്. മുന്നിൽ ഇത്തരത്തിൽ വണ്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വണ്ടി സ്പേസ് എങ്കിലും മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് ഇട്ടേക്കണം. കണ്ടോ, ഇത്രയെങ്കിലും ഗ്യാപ്പ് ഇട്ടേ ഓടിക്കാവുള്ളൂ, അടുത്ത് ഓടിക്കരുത്. പഠിക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് ഇതേ ഇവിടെ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർന്ന് വന്നു. ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യുന്നു, വണ്ടി കറക്റ്റ് ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു, സ്റ്റിയറിംഗ് കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തേർഡ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, കുറച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ന്യൂട്രൽ വരുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചേ നയിക്കുന്നു. കണ്ടോ? എന്നിട്ട് വീണ്ടും രണ്ട് കൈകൾ ഇങ്ങോട്ട് വരിക. അപ്പോൾ നമുക്ക് തേർഡ് ഗിയർ ഇടാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ലഭിച്ചു. അപ്പോൾ നമ്മൾ 3 ഗിയർ അത് ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ടു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫോർത്ത് ഗിയറിനെ കുറിച്ചാണ്. ഫോർത്ത് ഗിയർ നിങ്ങൾ ഇടേണ്ടത് നല്ല നിരപ്പായിട്ടുള്ള റോഡിൽ പഠിക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഫോർത്ത് ഗിയർ ഇട്ട് പോകാം. ഒരു ഡ്രൈവ് ചെയ്യുന്ന ഒരു നല്ല ആളിനെ സംബന്ധിച്ച് ഫോർത്ത് ഗിയറിൽ പോകുന്നതിന് ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. പക്ഷേങ്കിൽ നിങ്ങളുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നിങ്ങളൊരു ബിഗിനർ ആയതുകൊണ്ട് അതിനുള്ള അവസ്ഥ, ഒരു കോൺഫിഡൻസ് ലഭിച്ചതിന് ശേഷം മാത്രം ഗിയറുകൾ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. നമ്മളിങ്ങനെയൊക്കെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്തും നിങ്ങൾക്ക് ഒരു വണ്ടി ഏറ്റവും കൂടുതൽ ഓഫായി പോകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കയറ്റത്തെടുക്കുന്ന സമയത്താണ്. മനസ്സിലായോ? കയറ്റത്ത് വന്ന് വണ്ടി അങ്ങ് നിന്നുപോയി, അവിടെ നിങ്ങൾക്ക് പേടിയാണ്, ഇനി വണ്ടി എങ്ങനെ എടുത്തു പോകും, വണ്ടി പുറകോട്ട് പോകുമല്ലോ എന്നുള്ളൊരു പേടി ബിഗിനേഴ്സിന് വരാറുണ്ട്. അപ്പം നിങ്ങൾ കയറ്റത്ത് പേടി കൂടാതെ വാഹനത്തെ എടുക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള ധൈര്യം കൂടും. അല്ലെ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടി എന്താണ്? കയറ്റത്ത് വണ്ടി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്കുണ്ടാകുന്ന കോൺഫിഡൻസ് ചെറുതല്ല, അത് നിങ്ങൾ കൂട്ടിയെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയൊരു കയറ്റത്തിലേക്ക് വാഹനത്തെ കൊണ്ട് നിർത്തുക. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ചെറിയൊരു കയറ്റത്ത് വണ്ടി കൊണ്ട് നിർത്തി, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സൈഡ് ചേർത്ത് നിർത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഓഫ് ആകുന്നതിൻ്റെ റീസൺ ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ ബ്രേക്ക്, അതായത് ബ്രേക്കിൽ നിന്ന് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ടൈമിൽ കാലയക്കും, അപ്പം നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകും. രണ്ട്, നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് കണ്ടുപിടിക്കത്തില്ല. ഒന്നെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ താഴെയുള്ള പോയിന്റ് ആയിരിക്കും നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങുന്ന ഒരു പോയിന്റിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകത്തുമില്ല. വണ്ടി ഓഫ് ആകാതെ തന്നെ ബ്രേക്ക് അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ വണ്ടി ബാക്കിലേക്ക് പോകുന്നത്, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് കണ്ടെത്താത്തത് കൊണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചാലും, അത് ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് എൻ്റെ കാല് ആക്സിലറേഷൻ പെഡലിൽ വരുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യും, ക്ലച്ച് അയക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലങ്ങ് മാറുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തുമില്ല, ക്ലച്ച് അയയുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി നിരന്തരം ഓഫായി പോകും. അപ്പം ഈ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം ടൈം ആക്സിലറേഷൻ കൊടുത്തിരിക്കണം. രണ്ടും ഒരേ ടൈം ആയിരിക്കണം. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്നതും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നതും ഒരേ ടൈം ആയിരിക്കണം. ആക്സിലറേഷൻ കൊടുത്തില്ലെങ്കിൽ വെറുതെ കാല് കൊണ്ട് അവിടെ വെച്ചിട്ട് ക്ലച്ച് അയച്ചാലും എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്നതും ഹാഫ് ക്ലച്ച് അയക്കുന്നതും ഒരേ ടൈം ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വണ്ടി ബാക്കിലേക്ക് പോകില്ല. ഇപ്പം ഞാൻ ഉദാഹരണം കാണിക്കാം. ഇപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സെയിം ടൈം ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കും. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ആക്സിലറേഷൻ കൊടുക്കുന്ന സെയിം ടൈം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാല് പതുക്കെ അയക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അയക്കേണ്ട രീതി എന്ന് പറയുന്നത് പെട്ടെന്നല്ല, പതുക്കെ ഇങ്ങനെ അയച്ച് വരിക. അപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങും. കണ്ടോ, ഒട്ടുമിക്ക ആൾക്കാർക്കും കയറ്റത്ത് വണ്ടി എടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങൾ അല്ലെങ്കിൽ ചിന്തിച്ച് നോക്ക്, നിങ്ങൾ എത്ര സമയം നിങ്ങൾ കയറ്റത്ത് വണ്ടിയെടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? വളരെ നിസ്സാര ടൈം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കിട്ടാത്തത്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പേടി വണ്ടി ബാക്കിലേക്ക് റോളാകും, പുറകെ വണ്ടി വരി ഇടിക്കും എന്നുള്ള പേടിയാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തിരക്കുള്ള ഏരിയ ഒന്ന് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് നല്ല തിരക്കില്ലാത്ത സ്പേസുകൾ റോഡ് സൈഡിലൊക്കെ നമുക്ക് ഗ്യാപ്പുള്ള സ്പേസുകൾ കിട്ടും. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം ഓടിക്കാൻ അറിയാവുന്ന ഒരു എക്സ്പേർട്ട് ഡ്രൈവറെയും കൂടെ കൂട്ടത്തിലിരുത്തിയിട്ട് ഇത് നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വെറും 4-5 ദിവസം കൊണ്ട്, 4-5 ദിവസത്തിന് ആവശ്യമില്ല, അതിനു മുന്നേ തന്നെ നിങ്ങൾ വണ്ടി കയറ്റത്തെ എടുക്കാനായിട്ട് പഠിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പേടിയാണ് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന പേടി. ഫോർത്തിൽ നിന്ന് തേർഡിലേക്കും സെക്കൻഡിലേക്കും ഫസ്റ്റിലേക്കും ഒക്കെ ഇടുന്ന സമയത്ത് പേടി ഉണ്ടാകും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു കറക്റ്റായിട്ടുള്ള രീതി വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും വണ്ടി ഓടിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻസ് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അത് നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളത് നോക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇട്ടു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നാലാമത്തെ ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് റോഡിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷനാണ്, ഞാൻ ഇനി ഫോർത്തിൽ പോവോ, ഈ വണ്ടി എന്നെ വന്ന് ഇടിക്കുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പേടി കൂടുതലായിട്ട് വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കുക, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അവിടുന്ന് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് അങ്ങ് ഇട്ടേക്കുക നേരത്തെ. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല, വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. അതായത് ഫോർത്തിൽ നിന്ന് കുറച്ചും കൂടെ പിടുത്തമുള്ള ഒരു ഗിയറിലേക്ക് വന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്ന സമയത്ത് ഇടുങ്ങിയ സ്പേസിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് വാഹനത്തെ സേഫായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്കിനോട് വരുന്നതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വാഹനം കുറേ കൂടെ സ്ലോ ആകും. സ്ലോ ആകുന്നതിനോടൊപ്പം നമ്മളുടെ വണ്ടി സേഫ് ആകുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ തേർഡ് ഗിയറിൽ ഞാനിങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് പേർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ഇപ്പം ഞാനിവിടെ ഒരു ഇറക്കം കൂടിയ ഒരു വളവ് ഇടത്തെ സൈഡിലേക്ക് വരുന്നു, അങ്ങോട്ട് ഒരു കയറ്റം തുടങ്ങുകയാണ്. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരുപാട് പേരെന്ത് ചെയ്യും, ഇങ്ങനെ ചിന്തിക്കും, ഇവിടെ തേടി തന്നെ പോകൂലോ, ഇവിടെ കയറ്റമൊക്കെ ഉണ്ട്, പക്ഷേ തേടി പോവുമായിരിക്കും അല്ലേ, അപ്പം പോയി നോക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടിക്കും. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. മനസ്സിലായോ? തേടി പോകും എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ പോയി നമ്മൾ മുന്നോട്ട് കയറുന്ന സമയത്ത് കയറ്റത്തിൻ്റെ അളവ് കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ വരുന്ന വണ്ടിയുടെ വേഗത സ്പീഡ് കുറയുകയാണെന്നുണ്ടെങ്കിൽ തേടിൽ കയറില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ച് നേരത്തെ കയറ്റം കയറുന്നതിന് മുന്നേ സെക്കൻഡ് അങ്ങ് ഇട്ട് കൊടുക്കുക. തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് പേടിക്കാതെ, ഇനി അവിടെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. അവിടെ പേടിക്കാതെ നിങ്ങൾക്ക് ആ കയറ്റം കയറാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഒരു ഗിയർ, അപ്പോൾ ഉള്ളവരുടെ ഒട്ടുമിക്ക ആൾക്കാരുടെ സംശയമാണ് സെക്കൻഡ് ഇടുന്ന സമയത്ത് തെറ്റിപ്പോകും, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തതെന്ന്. പക്ഷേങ്കിൽ അതിൽ കാര്യമില്ല, സെക്കൻഡ് ഇട്ട് പഠിക്കണം. ഇത് പഠിച്ചാലേ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് മാറത്തുള്ളൂ. ഒരു മൂന്നോ നാലോ തവണ നിങ്ങൾ ഗിയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയർ ആകും. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ തേർഡ് എപ്പോഴാണ് കൊടുക്കേണ്ടത്? തേർഡ് കൊടുക്കേണ്ടത് അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് തേർഡ് കൊടുക്കുക. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. നേരത്തെ നിങ്ങൾ റോഡ് മനസ്സിലാക്കി ഇടുക. സംശയങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു ഗിയറിൽ തന്നെ പോകരുത്. നിങ്ങളുടെ മനസ്സ് പറയും ഇവിടെ ഗിയർ ഡൗൺ ചെയ്യ് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ ഡൗൺ ചെയ്തേക്കണം. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു ഐഡിയ കിട്ടുന്നതാണ്. ഡൗൺ ചെയ്യാനായിട്ട് നിങ്ങളുടെ മനസ്സിലേക്കൊരു ചിന്ത വരുന്നത് അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐഡിയ ആണ്. ആ ഐഡിയ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് നമ്മൾ തനിയെ നമ്മുടെ ഐഡിയയിലേക്ക് നമ്മുടെ ഡ്രൈവിംഗ് മാറുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സ്വന്തം ഐഡിയയിലേക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പം ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി പൂർണ്ണമായിട്ട് ഓടിക്കാനായിട്ടുള്ള പേടി മാറും. നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ നമ്മൾ വീഡിയോകൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും ഇടുന്നുണ്ട്. അതിലൂടെ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും വീണ്ടും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.